empuraan തിയേറ്ററിൽ ഓടാൻ തുടങ്ങി.
empuraan തിയേറ്ററിലൊന്നും ഓടാൻ തുടങ്ങിയില്ല, അതിന്റെ ടീസർ ഇറങ്ങിയിട്ടുള്ളൂ.
അതാ ഞാൻ youtube ഇൽ കണ്ടല്ലേ.
ആ, അത് നല്ല അടിപൊളിയാണ് മോനെ. അതിന്റെ അകത്ത് എമ്പുരാന്റെ ഒരു വരവുണ്ട്.
അടിപൊളിയാ.
നല്ല സെറ്റ്.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
നിങ്ങൾ എന്നെ കൂടെ സിനിമ കാണാൻ പോയില്ലേ ഇന്നലെ? ഞാൻ എത്ര അവിടെ കാത്തിരുന്നു അറിയോ?
എന്തേലും പറ്റിയടാ?
എന്താ പറ്റിയോ?
ഒന്നും പറ്റിയൊന്നുമില്ല.
എന്താ പറ്റിയോ?
ഇല്ലെന്നേ, ഒന്നും പറ്റിയില്ലടാ. നിങ്ങൾ എപ്പോഴാ സിനിമ കാണാൻ പോയത്?
സിനിമയല്ല, എമ്പുരാന്റെ ടീസർ ഇറങ്ങിയ കഥ പറഞ്ഞ.
പോയിട്ടില്ല.
അത് ശരി.
എന്തെങ്കിലും പറ്റിയോ കാലിന്?
ഇല്ല, ഒന്നും പറ്റിയൊന്നുമില്ല.
ഇപ്പൊ എവിടെ പോവാ?
ഞാൻ പശുവിനെ വെച്ചാ പുല്ലേത്താൻ വന്നേ.
എത്തിയോ?
എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ എമ്പുരാനെ കഥ പറഞ്ഞു. ഞാൻ അത്ര ആഗ്രഹിച്ച പടാന്നേ.
നമുക്ക് പോവാ, നമുക്ക് അഞ്ചു മണിക്ക് അവിടെ പോകണ്ടല്ലേ? ഞങ്ങൾ പുല്യത്തിന് പോവാ.
ആ, നിങ്ങൾ പോയിക്കോ.
എന്നാ പോര്, പിന്നെ ചെത്താം നമുക്ക്.
ഇല്ല, ഞാൻ കുറച്ചും പോരടാ.
ഏയ്, വാന്നേ, ഒരുമിച്ചാണ് പോവാ ഇനി.
പോയിക്കോ.
ഈ സമയം ഇത്ര ആയില്ലേ, വാ പോര്.
ഇല്ല, ഞാൻ പുല്ലൊക്കെ എടുത്ത് പതുക്കെ വരാം. നിങ്ങൾ പോയി നടന്നോ.
ഞങ്ങൾ പോട്ടെന്നാ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്നാ പോട്ടെ.
ആയിക്കോട്ടെ.
ഒന്നും പറ്റിയില്ലല്ലോ.
ഒന്നും പറ്റിയില്ല.
എവിടെ സാർ ശവം?
ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, വണ്ടി സ്റ്റാർട്ട് വേഗം. എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം ഇടോ.